വരുന്ന പതിനൊന്നാം തീയതി.
പതിനൊന്നാം തീയതി.
അപ്പൊ ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. ഹാപ്പി ബർത്ത്ഡേ. ടേക്ക് ടേക്ക് നിഷാക്ക. അതാ.
ആ അനസ, ഞാനേ എന്റെ ഡിസ്പ്ലേ പോയ ഫോൺ റെഡിയാക്കി റെഡിയാക്കിട്ടാ.
ആ
ഇന്ന് എനിക്ക് ഇതാ പരിപാടി.
ആ advance happy birthday Kumara.
ചാർജ് വെച്ചിരിക്കണ്. ഇവിടെ പറ്റും നോക്കാം.
Advance happy birthday, thank you മൻസുക്ക.
Happy birthday Kumar, advance happy birthday എല്ലാരും. അനസിക്ക എല്ലാരും കൊടുക്ക് കൊടുക്ക്, വാരിക്കോരി കൊടുക്ക കൊടുക്ക അങ്ങട്ട് കൊടുക്ക്. ലൈബ ആ പുഷ്പ എവിടെ?
അപ്പൊ തന്നെ തന്നു തരാൻ ഒന്നും ഉണ്ടാവില്ല.
വിളിച്ചിട്ട് വാ
ആര്?
സിദ്രാനെ.
സിദ്രാന്റെ കോണ്ടാക്ട് ഉള്ളത് ആരുടെ അടുത്താ? എൻ്റെ അടുത്തില്ല. ഐഷാസ് ലൈബാൻ
ലൈബ, ലൈബക്ക് അറിയാം പറഞ്ഞു. ലൈബ വിളിക്ക്,
ലൈബാസെ ഒന്ന് സിദ്രാനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞ.
ഒന്ന് വിളിച്ചിട്ട് വാ. ഇത് വന്ന ഇവിടെ ഇപ്പൊ നാ- ഞാനും ലൈവ് ഒന്ന് അല്ല, ലൈവല്ല, പറയൂല പറയൂല ലൈവാസ പറഞ്ഞില്ല, തീരെ പറഞ്ഞില്ല, ഈ ഒരിക്കലും പറഞ്ഞില്ല.
ഏക്കാളി വിളിക്കണ.
എനക്ക് പിന്നെ ഞാൻ ഇവിടെ അബുദാബി വന്നല്ലേ എനിക്ക് ആ ഇയർ അറിയണല്ലേ, പറഞ്ഞില്ല.
Advance happy birthday bro. Thank you thank you thank you. പതിനൊന്നാം തീയതിക്കാണ്. ഇൻഷാ അല്ലാ നമുക്ക് നോക്കട്ടെ.
ഇതിനിടക്ക് ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ മാസാണ് ലൈസൻസ് പുതുക്കാനുള്ള മാസാണ് മൊത്തം. ലൈസൻസ് പുതുക്കിയാലോ എനിക്ക്.
സിദ്ര ഉറങ്ങിക്കാണുന്നു.
ഇത്ര ഉറങ്ങി, ഇത്ര ഉറ- അല്ല അത് സത്യമാണ്, ഇത്ര ഉറങ്ങിയിട്ടുണ്ടാവും, ഇത്ര ഉറങ്ങിയിട്ടുണ്ടാവും എനിക്കറിയാം. ഇദ്രമോൾ സിദ്രമോൾ ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ അതല്ലല്ലോ പത്തുമാനെ വിളിച്ചിട്ട് പാടി.
അല്ല അല്ല, സിദ്ര ഉറങ്ങാൻ ടൈം ആയിട്ടില്ലല്ലോ.
ഈ ആ കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവൂടാ. ആ കുട്ടിയുടെ പേരല്ല അവള് പറഞ്ഞേ.
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടല്ലേ ഏക്കെന്നാ?
ആ തൊണ്ണൂറ്റെട്ടോ? തൊണ്ണൂറ്റിലൊക്കെ ഞാനവിടെ എന്ത് ചെയ്യണ്?
തൊണ്ണൂറ്റെട്ടിലൊക്കെ തൊണ്ണൂറ്റെട്ടിലൊക്കെ വരുമ്പത്തോടി കളിക്കുന്ന അല്ലേ?
ഞാൻ തൊണ്ണൂറ്റെട്ടിൽ ഞാൻ എന്തായിരിക്കും ചെയ്യുന്നത്? ഒരു മിനിറ്റ് ഇടാ, ഒരു മിനിറ്റ് ഞാൻ ആലോചിക്കട്ടെ. തൊണ്ണൂറ്റെട്ടിൽ ഞാൻ എന്തായിരിക്കും ചെയ്യുന്നത്?
പതിനൊന്നാം തീയതി അനസ് ബ്രോ പൊളിക്കാം നമുക്ക് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. രണ്ടായിരത്തി എട്ടല്ലേ ഏക്കെന്ന്?
ഞാൻ രണ്ടായിരത്തി എട്ട് അല്ലേ കെ നോക്കുന്നുണ്ട്. എന്നോടേ കൂടുതൽ അങ്ങനെ ഗുണ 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 ലൈബ മിണ്ടരുത്. ലൈബ സാ, എനിക്ക് ഒരു കാര്യം ചോദിക്കാണ്ട് സീരിയസ് ആയിട്ട്. നമ്മളെ എനിക്ക് നല്ല ചെയ്യണം.
പക്ഷെ
ഞാൻ എന്ത് നോക്ക
ഏക്കലയാ ഉള്ള സത്യം പറയാലോ, ഞാൻ ഇന്ന് മറ്റേ ലൈവ് ഇടണ്ടെന്നൊക്കെ കരുതിയിരുന്നാണ്. പിന്നെ എന്താന്ന് വെച്ചാല് എന്തോ മനസ്സൊക്കെ എന്തൊക്കെയൊക്കെ ഒരു എടങ്ങേറ്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നോണ്ടാണോ എന്താണെന്ന് അറിയില്ല.
അല്ല, ശേഷം ഞാൻ ഡ്യൂട്ടി ആയപ്പോ ഞാൻ വിളിച്ച് വിട്ടു- ഒഴിവാക്കി വിട്ടതാ. എന്താണ് നിനക്ക് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്നെ പോലെ
അല്ലേ, ഇപ്പൊ എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ പതിനൊന്നാം തീയതി സന്തോഷിക്കാൻ പറ്റില്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇൻഷാ അല്ലാ. എന്തായാലും നമ്മൾ പൊളിക്കും ഇൻഷാ അല്ലാ. ബ്രോ ഒരു സോങ് പ്ലീസ് ആക്കുന്ന സോങ്ങോ? ഏക്കാളിനെ കൊണ്ടൊരു സോങ് പാ
പ്ലീസ്.
എന്റെ മുത്തേ, ഓ എന്റെ പേര് പോ- എന്റെ പേര് എന്റെ പേര് മൻസൂർ എന്നാട്ടാ.
അനസൊക്കെ ഹാപ്പി.
മൻസൂറിനോട് പറയണേ, എന്റെ പേര് മൻസൂർ എന്നാണ്. എന്റെ മോനെ, ഞാനിപ്പോ പാടുള്ള എല്ലാരും ഓടും അതിന്റെ കൂടെ. ഒന്നുമില്ല, ഓടണ കുഴപ്പമില്ല. ഈ ലൈബാസ് ഇന്നെ വിളിച്ചിട്ട് ഇരുന്ന് കളിയാക്കിക്കൊണ്ട് ഇന്നെ കൊല്ലും. അപ്പൊ അത് അതിന് ഞാൻ നിക്കണ.
നല്ല സന്തോഷിക്കാൻ മറക്കും ഇൻഷാ അല്ലാ. അപ്പൊ നല്ലൊരു നല്ലൊരു റബീഉൽ അവ്വല് എല്ലാവർക്കും നല്ലൊരു നബിദിന ആശംസകൾ നേരാണ്.
എന്നാ രണ്ടായിരത്തി പതിനെട്ടായിരിക്കുന്ന
അപ്പൊ പറ്റുന്ന
ഇറങ്ങിയിട്ട് ഞാൻ ഇപ്പൊ പോകുന്ന പറയുമ്പോ ഈ പോവൂല, വീട്ടിൽ എന്നെ വീട്ടിലില്ല പഹന്മാര്. അതാണ്. അപ്പൊ ഇസ്മു എന്ത് എടാ ബ്ലാക്ക് പൊടി എടാ എടാ ഈ കാര്യൊക്കെ കാര്യം എനിക്കൊരു കാര്യം ചോദിക്കാൻ ക്യൂന് എവിടാ? എനിക്ക് ക്യൂന് ആരാ നിനക്കറിയാം? ക്യൂന് എവിടെ പോയി? ക്യൂന് അന്നത്തെ ദിവസം പിന്നെ പോയി, പിന്നെ ഇറങ്ങിയിട്ടില്ല. ക്യൂന് എവിടെ? കേൾക്കില്ല, കേൾക്കില്ല,
കേൾക്കില്ല, കേൾക്കില്ല. എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നാ? ബർത്ത്ഡേന്റെ ഡേറ്റ് ഒന്നും പറയില്ല. ബാബേട്ടാ, ഓക്കെ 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 ഓക്കെ, പോയി വരി.
പറയൂലടി ലൈബാസേ. അതെ, നിങ്ങളാരും നോക്കിയിട്ട് നിങ്ങളാരും ഒന്നും തെറ്റിദ്ധരിക്കണ്ട. ആ കുരിപ്പ് ഇങ്ങനെ തന്നെ എന്നെ
മനസ്സൊക്കെ എപ്പോഴാണ് നിങ്ങൾ ചാടിയത്? ജംഷിക്കാനോട് ഞാൻ ഇന്ന് പോന്ന് ഫർദീനെ, ഇന്ന് രാവിലെ അവിടെ നിന്ന് ഇറങ്ങി.